തമിഴ്നാടിന്റെ പ്രശസ്തമായ jallikattu കാണാനാണ് ഞങ്ങൾ മധുരയിൽ നിന്ന് കാറിൽ യാത്ര ആരംഭിച്ചത്. പോകുന്ന വഴിയിലുടനീളം ജല്ലിക്കെട്ടിന്റെ ഒരുക്കങ്ങൾ കാണാമായിരുന്നു. ലോറികളിലും ട്രക്കുകളിലും കാളകളെ സൂക്ഷ്മമായി കയറ്റി കൊണ്ടുപോകുന്നു. ഓരോ കാളക്കും പ്രത്യേക പരിചരണം. അത് ഒരു വലിയ പരിപാടിയാണെന്ന് വഴിയിലൂടെ തന്നെ മനസ്സിലായി. ഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ jallikattu ഫ്ലക്സുകളും ബാനറുകളും എല്ലായിടത്തും കാണാം. കാളകളെ അലങ്കരിച്ചിരിക്കുന്നു. കൊമ്പുകളിൽ നിറം, നെറ്റിയിൽ മഞ്ഞളും കുങ്കുമവും. കാളകളെ വളർത്തുന്നവർക്ക് അത് ഒരു അഭിമാനമാണ്. അങ്ങനെ ഞങ്ങൾ എത്തിയത് അലംഗാനല്ലൂർ jallikattu സ്റ്റേഡിയം. മധുര ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തമായ ഒരു വേദിയാണിത്. സ്റ്റേഡിയത്തിന്റെ പുറത്ത് തന്നെ നൂറുകണക്കിന് ആളുകൾ വലിയ ഒരു ഉത്സവം നടക്കുന്ന സ്ഥലം പോലെ തന്നെയാണ് ഇവിടെ തോന്നുന്നത്. ഈ സ്റ്റേഡിയത്തിലെ ഗാലറി സാധാരണ ഗ്രൗണ്ടിലെ ഗാലറി പോലെയല്ല. ഇത് jallikattu കാളകൾക്കായി തന്നെ പ്രത്യേകം ഡിസൈൻ ചെയ്ത ഗാലറിയാണ്. ഗാലറി ഒരു പൂർണ്ണ വൃത്തമല്ല, ഒരു റൗണ്ട് പകുതി മുറിച്ചാലുള്ള ആകൃതിയാണ് ഈ ഗാലറി ഒരുക്കിയിരിക്കുന്നത്. അതിനാൽ മൈതാനം മുഴുവൻ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ കാണാം. ഗാലറി നല്ല ഉയരത്തിൽ പണിതതാണ്. താഴെ ഇരിക്കുന്നവർക്കും മുകളിലത്തെ സീറ്റുള്ളവർക്കും മൈതാനം വ്യക്തമായി കാണാം. ജല്ലിക്കെട്ടിന് മുമ്പ് കാളയെ പൂജ ചെയ്യും. മഞ്ഞൾ, കുങ്കുമം, ചെറിയ പൂജകൾ, നല്ലത് നടക്കണം എന്ന പ്രാർത്ഥനയോടെയാണ് കാളകളെ മൈതാനത്തേക്ക് വിടുന്നത്. ഇത് തമിഴ്നാട്ടിലെ ഒരു പഴയ പാരമ്പര്യമാണ്. jallikattu തമിഴ്നാടിന്റെ ഗ്രാമീണ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. കൃഷിയും മൃഗസംരക്ഷണവും മണ്ണിനോടുള്ള ബന്ധവും അതിലൂടെ വ്യക്തമാകുന്നു. ഈ സ്റ്റേഡിയത്തിലെ ഗാലറി ഇരുന്ന് അത് എല്ലാം നേരിൽ കാണുമ്പോൾ jallikattu ഒരു മത്സരമല്ല, ഒരു സംസ്കാരമാണെന്ന് വ്യക്തമായി മനസ്സിലാകും.
jallikattu എന്ന് പറയുന്നത് കാളയെ ഉപദ്രവിക്കുന്ന ഒരു കളിയല്ല. ഇത് കാളയുടെ ശക്തിയും മനുഷ്യന്റെ ധൈര്യവും പരീക്ഷിക്കുന്ന ഒരു പാരമ്പര്യമാണ്. വാടിവാസൽ തുറക്കുമ്പോൾ കാള മൈതാനത്തേക്ക് വേഗത്തിലിറങ്ങും. കാളയുടെ ലക്ഷ്യം നിൽക്കുകയല്ല, മുന്നോട്ട് ഓടുക തന്നെയാണ്. കാളയെ പിടിക്കാൻ മുന്നിൽ നിൽക്കുന്നില്ല, പിന്നിൽ നിന്നോ വശത്തു നിന്നോ അടുത്ത് ചെന്ന് പിടിക്കുകയാണ്. പിടിക്കുന്നത് കൊമ്പിലല്ല, കാളയുടെ കഴുത്തിന് ചേർന്നുള്ള പുറം ഭാഗത്ത്. ഇവിടെ ലക്ഷ്യം കാളയെ വീഴ്ത്തുകയല്ല, 8 മുതൽ 15 സെക്കൻഡ് വരെ കാളയുടെ പുറംഭാഗം വിടാതെ പിടിച്ചു നിൽക്കുക എന്ന് മാത്രമാണ്. പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞാൽ സമയത്തിനനുസരിച്ച് സമ്മാനം ലഭിക്കും. കുറച്ച് സമയം പിടിച്ചാൽ ചെറിയ സമ്മാനം, കൂടുതൽ സമയം പിടിച്ചാൽ വലിയ സമ്മാനം. ഇവിടെ നടക്കുന്ന ജല്ലിക്കെട്ടിൽ പങ്കെടുപ്പിക്കുന്നത് ഏകദേശം 1500ഓളം കാളകളാണ്. അത് തന്നെ ഈ ജല്ലിക്കെട്ടിന്റെ വലിയ പ്രത്യേകതകളാണ്. ഈ കാളകളെല്ലാം ഒരു സ്ഥലത്ത് നിന്നുള്ളതല്ല, ചുറ്റുപാടുള്ള നിരവധി ഗ്രാമങ്ങളിൽ നിന്നും വർഷങ്ങളായി വളർത്തിയ ശക്തമായ കാളകളാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഓരോ കാളയും ചെറിയ പ്രായം മുതൽ തന്നെ പ്രത്യേക പരിചരണത്തിലാണ് വളരുന്നത്. ഭക്ഷണം, പരിശീലനം, ആരോഗ്യം എല്ലാം വളരെ ശ്രദ്ധയോടെ. ഇത്രയും കാളകൾ ഒരു ദിവസം തന്നെ ക്രമമായി മൈതാനത്തേക്ക് ഇറക്കുന്നത് ഒരു വലിയ ഒരുക്കം ആവശ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ jallikattu പല മണിക്കൂറുകളായിട്ടാണ് നടത്തപ്പെടുന്നത്. സമ്മാനം മനുഷ്യർക്ക് മാത്രമല്ല, നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന കാളയെ വളർത്തുന്ന കുടുംബത്തിനും പ്രത്യേക സമ്മാനം ലഭിക്കും. അതുകൊണ്ട് തന്നെയാണ് jallikattu ഒരു കളിയല്ല, ഒരു പാരമ്പര്യ സംസ്കാരമാണെന്ന് പറയുന്നത്.